അടുത്തത് തുലാ കൂറാണ്. ലിബ്ര എന്ന് ഇംഗ്ലീഷിൽ പറയുന്നു. ചിത്തിര അര, ചോതി, വിശാഖം മുക്കാല്. ഈ തുലാക്കൂറുകാർക്ക് പത്താം ഭാവത്തിലാണ് വ്യാഴം എന്നുള്ളത് കൊണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, അതുപോലെ തന്നെ ജോലിയുള്ളവർക്ക് അത് വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കുക, ഉയർന്ന തലങ്ങളിലേക്ക് എത്തുക. മറ്റ് ബിസിനസ് കരിയർ മുതലായിട്ടുള്ള ചെയ്യുന്നവർക്കും കർമ്മസംബന്ധമായിട്ടുള്ള ഉൻ ഔന്നത്യം ഉണ്ടാകാനുള്ള ഒരു കാലമാണ്. എന്നാൽ വ്യയവും ധനപരമായിട്ട് നോക്കുകയാണെങ്കിൽ ധനവരുമാനമുണ്ടാകും. അതുപോലെ തന്നെ അത് ചെലവാക്കുക, ചെലവായി പോവുക എന്ന് പറയുന്ന ചെലവ് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാകുന്നതാണ്. ആരോഗ്യ സംബന്ധമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ചെറിയ രീതിയിലുള്ള ക്ഷീണം, അതുപോലെ ചില മാനസിക സമ്മർദ്ദം കൊണ്ട് ഉണ്ടാകുന്ന ഫറ്റീഗ്, ഇതൊക്കെയാണ് അവർ പ്രതീക്ഷിക്കാവുന്നത്. കുടുംബപരമായിട്ട് ചില ആനുകൂല്യങ്ങൾ അഥവാ കുടുംബ ബന്ധങ്ങളിൽ കൂടെ ചില സഹായങ്ങളും ഒക്കെ കിട്ടും. അതുമൂലമുണ്ടാകുന്ന ഒരു സന്തോഷാവസ്ഥ കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്.